നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ ആരെങ്കിലും രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടോ എന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ആരോടും കാണാൻ ഞാൻ നിർബന്ധം പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണുക കേട്ടോ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്കതൊരു നല്ല ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും എന്ന് 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അതുപോലെ നിങ്ങളെ രഹസ്യമായിട്ട് നിങ്ങളുടെ കൂടെയുള്ളവരാവാം, നിങ്ങളുടെ പഴയ ചില ബന്ധങ്ങളാവാം, നിങ്ങളെ ആരാണ് ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളിൽ പല വ്യക്തികളുടെയും എനർജി ഇതിൽ കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ ഇത് റെസനേറ്റ് ആവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത് അവർ മാത്രം കാണുക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഴ്സ് ആണ്. അതായത് നിങ്ങളെക്കുറിച്ച് ഏതോ ഒരു വ്യക്തി ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി, അതുപോലെ നിങ്ങളെ വളരെയധികം ഒരു ഫിസിക്കലി അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ എനർജി കിട്ടുന്നത്. അതായത് ഒരു ഇച്ചിരി ഏജ്ഡായ വ്യക്തികളുടെ ഒരു സാന്നിധ്യമാണ് കേട്ടോ വരുന്നത്. ഒരു 45-50 വയസ്സ് ആ ഒരു ഇതിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങൾ ഒരുപാട് തിങ്കിങ് ചെയ്യുകയും ഓർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ളൊരു വ്യക്തിയാണ്, ഒരു ഒറ്റപ്പെട്ട വ്യക്തിയെയാണ് കാണുന്നത്. എല്ലാ രീതിയിലും ഉൾവലിഞ്ഞ് മറ്റുള്ളവരുമായിട്ടൊന്നും ഒരുപാട് സഹകരിക്കാതെ, ചിലപ്പോൾ ഒരു ലൈഫ് ഒരു പിന്നെ ഡിവോഴ്സായ ഒരു വ്യക്തിയാവാം. അത് എന്തായാലും ഒറ്റയ്ക്കുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ള വ്യക്തിയാണ് അദ്ദേഹം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് തിങ്കിങ് ചെയ്യുന്നു, ഓവർ തിങ്കിങ് ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് അവർ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ, നിങ്ങളുടെ സംസാര രീതികൾ, ഇതിനെയൊക്കെ വളരെയധികം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ബന്ധം മുന്നോട്ട് കണ്ടിന്യൂ പോവുക എന്നതിന് യാതൊരു പോസിബിളും കാണുന്നില്ല. ഉള്ളി ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. വളരെയധികം നല്ല ഒരു സ്ഥാനത്തിരിക്കുന്ന, എല്ലാ രീതിയിലും ഒരു പൂർണ്ണത എത്തിയ ഒരു വ്യക്തിയാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടാണെങ്കിലും ആ വ്യക്തി എല്ലാ രീതിയിലും സക്സസ് ആയ ഒരു വ്യക്തി. അതായത് നിങ്ങളുടെ ഒരു ബാല്യകാല ജീവിതത്തിൽ ഉണ്ടായിരുന്ന വ്യക്തി, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളുമായിട്ട് ഒരുപാട് സൗഹൃദമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പഴയ പ്രണയം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ പ്രായത്തിലെ ഒരു പ്രണയത്തിൽ ഉണ്ടായിരുന്ന വ്യക്തി വീണ്ടും നിങ്ങളെ ഓർക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ ബാല്യകാലത്തിൽ നിങ്ങൾക്ക് പരിചയമുണ്ടായിരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ റെസനേറ്റ് ആവുന്നതായിട്ട് ഫീൽ ചെയ്യുന്ന അവർ മാത്രം എടുത്താൽ മതി കേട്ടോ ഈ റീഡിങ്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു ഡിവൈൻ, ഒരു മിറാക്കിൾ പോലെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഈ വ്യക്തി ഒന്നെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞ വ്യക്തിയാണ്. ഒരു കോളായിട്ടാണേലും അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് വന്ന് കാണുകയാണെങ്കിലും ഒക്കെ ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. അവരുടെ ആ ഒരു ലൈഫിൽ നിങ്ങളായിരുന്നു പൂർണ്ണത എന്ന് ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു സങ്കല്പം, നമുക്കൊരു വ്യക്തിക്ക് ഒരുപാട് സങ്കല്പങ്ങളുണ്ടാകുമല്ലോ, ആ ഒരു സങ്കല്പത്തിലെ ആ എല്ലാ രീതിയിലും ഒത്തിണങ്ങിയ ഒരു വ്യക്തിയായിരുന്നു നിങ്ങളെന്ന് അവർക്ക് മനസ്സിലാക്കി അവർ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മിറാക്കിൾ പോലെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിൽ എത്തിച്ചേർന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളിൽ ആ വ്യക്തി എത്തിച്ചേർന്നു. നിങ്ങളും അവരുമായി തമ്മിൽ കോണ്ടാക്റ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ അവരുടെ ലൈഫൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും അവരുടെ ആ ഒരു ഹൃദയത്തിൽ നിങ്ങൾക്ക് വളരെ ഒരു സ്ഥാനം, നിങ്ങൾക്കൊരു പ്രധാന സ്ഥാനം നൽകിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The death and rebirth ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ വന്നിരുന്ന വ്യക്തി, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരുന്ന, നിങ്ങളെ ഒരുപാട് ഹോൾഡ് ചെയ്ത് ഒരു കാലത്ത് പിടിച്ചിരുന്ന ഒരു വ്യക്തി, ചിലപ്പോൾ അവർക്ക് വേറെ ഓപ്ഷൻസോ അല്ലെങ്കിൽ വേറെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടോ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളും അവരും തമ്മിലുള്ളൊരു ബന്ധത്തിന് ഒരു ഡെത്ത് സംഭവിച്ചിരുന്നു. പക്ഷേ എങ്കിലും ആ വ്യക്തി നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേറെ സാഹചര്യങ്ങളുണ്ടായിരുന്നു, വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നെങ്കിൽ അവരൊരു വിദേശത്ത്, നിങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലം വിട്ട് ഒരു വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് ഒരുപാട് അകലെയാവാം. ഏത് രീതിയിലാണേലും നിങ്ങൾ ശരിക്കും ഒരു നല്ല ഡിഫറൻസിൽ ജീവിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ നിങ്ങളിലേക്ക് റീബർത്ത്, വീണ്ടും തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയും നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളുമായിട്ട് ആ ഒരു സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്നതെങ്കിൽ അവർ മടങ്ങി തിരിച്ചു വരികയും നിങ്ങളോട് ഒരുമിച്ച് ചിലപ്പോൾ തിരിച്ചൊരു യാത്ര, ചിലപ്പോൾ അതൊരു കുടുംബ ബന്ധം തന്നെ ആവാം കേട്ടോ. അവരൊരുപാട് ദൂരെയുള്ള വ്യക്തിയാണെങ്കിൽ അവരെത്രയും വേഗം നിങ്ങളിലേക്ക് എത്താനും നിങ്ങളുമായിട്ട് ഒരുമിച്ച് തിരിച്ചൊരു യാത്ര ആഗ്രഹിക്കുന്നതായിട്ടൊരു റീബർത്ത്, വീണ്ടും പഴയതിനേക്കാൾ പവർഫുള്ളായിട്ടൊരു സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അവർ നിങ്ങളെ അതുപോലെ പ്രെയർ ചെയ്യുന്നു, നിങ്ങളെ അവരുടെ സ്വന്തമായി കിട്ടാൻ അതുപോലെ പ്രെയർ ചെയ്യുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. The knight of pentacles ആണ്. വളരെ ദൃഢതയുള്ളൊരു പ്രണയത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഈ പ്രണയം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത് വേണോ വേണ്ടയോ, ഇത് മുന്നോട്ട് പോയാൽ എങ്ങനെയാവും, അതിൻ്റെ ഒരു ശരിതെറ്റ്, അല്ലെങ്കിൽ ഇത് ലൈഫിലേക്ക് മുന്നോട്ട് ഒന്നിച്ച് പോവാൻ പറ്റുമോ എന്ന ഒരു കൺഫ്യൂഷൻ, അതുപോലെ തന്നെ ഒരു പക്വതയില്ലായ്മയോട് കൂടി പെരുമാറി. ചിലപ്പോൾ ഈ ചെറിയ കുട്ടികളെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ആ ഒരു യൗവനകാലത്തിൽ നിൽക്കുന്നവരെ, അവർക്ക് അത് പക്വതയില്ലായ്മ, അതായത് ഇത് ശരിയോ തെറ്റോ, അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലൂടെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ നിന്ന വ്യക്തികൾ എന്ന് തന്നെ പറയാം. നമുക്ക് ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും. അതായത് ഒരു പൂർണ്ണതയില്ല, അതായത് ഇത് ശരിയാവുമോ ഇല്ലയോ എന്നും ഇതിനെ നല്ല രീതിയിൽ സ്ട്രെങ്തോടു കൂടി കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ പോയ ആ ഒരു വ്യക്തി, നിങ്ങളുടെ ജീവിതത്തിൽ വന്നും പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്കിനി പൂർണ്ണമായും വന്നു ചേരുകയാണെന്നാണ് നമുക്ക് കാണുന്നത് ഇവിടെ എനർജി. അതായത് നിങ്ങളെ ഒരുപാട് ഇനി അവരെ സ്നേഹിക്കുകയും നിങ്ങളില്ലെങ്കിൽ അവരുമില്ല, അവരില്ലെങ്കിൽ നിങ്ങളുമില്ല എന്ന ആ ഒരു തലത്തിൽ അത് എത്തിച്ചേരുകയും അതുപോലെ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ പിന്നെ മറ്റൊന്നുമില്ല എന്നാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന എനർജി. നിങ്ങളും അവരും തമ്മിൽ അത്രത്തോളം കണക്റ്റഡ് ആവുകയാണ്. ആ ഒരു ജീവിതം ഇനി ഒന്നിച്ച് പക്വതയോടുകൂടി പോവുകയാണെന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു സ്ട്രെങ്ത്, നിങ്ങൾക്കൊരു പവറ്, നിങ്ങൾക്ക് കരിയറിലൊക്കെ നല്ലൊരു സക്സസ് ഒക്കെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമ്പോൾ ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു കമാൻഡർ പദവി, അതായത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരു പ്രൗഡായ ഒരു ലൈഫാണ് ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഴ്സ് ആണ്. തലവേദനയാണ്. അതായത് ചെയ്തു പോയ കാര്യമോർത്ത് റിഗ്രഷൻ എന്നൊക്കെ പറയില്ലേ, നമുക്ക് ആ ഒരു പശ്ചാത്താപം, കുറ്റബോധമൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്തൊക്കെയോ ആ ഒരു ടൈമിൽ നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡായ വ്യക്തികളായിരുന്നു. അതിൽ നിന്നും ഒരു വ്യക്തി പിന്മാറിപ്പോയിരുന്നു. കണക്റ്റഡ് ആയിരുന്ന വ്യക്തി നിങ്ങളെ വിട്ടേച്ചു പോയിരുന്നു. വേറൊന്നിനുമല്ല, അവർക്ക് ഒരുപാട് മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ വ്യക്തികളായിരുന്നു, ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവർ നല്ല നിഷ്കളങ്കരായിരുന്നു കേട്ടോ. പക്ഷെ എന്നാൽ തന്നെ അവർക്കിടെ ആ ഒരു ശുദ്ധത കൂടിപ്പോയാലും ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് പോലെ വളരെ നിഷ്കളങ്കരായ വ്യക്തിയായിരുന്നു. പക്ഷെ അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഭൗതികമായ കാര്യങ്ങളിൽ ഒരുപാട് അട്രാക്റ്റഡ് ആയിരുന്നു. അവർക്ക് പൈസ ഉണ്ടാക്കണം, സ്ഥാനമാനങ്ങൾ വേണം, അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവായ ലൈഫ്, പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കണം, ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യണം, കരിയറിൽ നല്ല വിജയം വേണം, ഇമോഷണലി എപ്പോഴും സാറ്റിസ്ഫാക്ഷൻ വേണം, ഇങ്ങനെയുള്ള അമിത ചിന്തകളുള്ള വ്യക്തിയായിരുന്നു അവർ. ആ ഒരു സാഹചര്യത്തിൻ്റെ പുറത്ത് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടായതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ഉറക്കം നഷ്ടപ്പെട്ടു. കാരണം നിങ്ങളും അവരും തമ്മിൽ പൂർണ്ണമായും പിരിഞ്ഞു പോയിരുന്നു. നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ പൂർണ്ണമായും ഡെത്തായി പോയൊരു കണക്ഷൻ, എൻഡിങ്ങിലായ കണക്ഷനെയാണ് നമുക്ക് കാണുന്നത്. ആ കാര്യത്തിൽ അവരിപ്പോൾ വളരെയധികം ദുഃഖിക്കുകയും ആൻസൈറ്റിയൊക്കെ ആയി അവർക്ക് ഉത്കണ്ഠ, ഉറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം അവരുടെ ആ ഒരു ആഗ്രഹങ്ങൾ, ആ ഒരു ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ അവർ ഉപേക്ഷിച്ച ഒരവസ്ഥയിലാണ് ആ വ്യക്തികൾ ഇപ്പം നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് 100% ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്. നിങ്ങളെക്കുറിച്ച് ഓർത്ത് ആ വ്യക്തി അധികം ദുഃഖിക്കുന്നു. നിങ്ങളെന്താണെന്നും നിങ്ങളുടെ വാല്യൂ എന്താണെന്നും ഇപ്പോൾ അവർക്ക് മനസ്സിലായി കഴിഞ്ഞതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നെക്സ്റ്റ് സ്ട്രെങ്താണ്. വളരെ ശക്തിയുള്ള, മുന്നോട്ട് എന്തു കാര്യങ്ങളും പ്രൗഢ, അതായത് ഒരു ആർമി ഒക്കെ പോലുള്ള കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ, അതല്ലെങ്കിൽ ഏതൊരു സ്ഥാനത്താണേലും സ്ട്രെങ്തോടുകൂടി, അതായത് ഈ സ്ട്രഗിളിങ് ചെയ്യാൻ ഇഷ്ടമുള്ള ചില വ്യക്തികളുണ്ടല്ലോ, അങ്ങനെ കുറച്ച് ആളുകളുടെ എനർജിയാണ് കേട്ടോ വരുന്നത്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു കണക്ഷൻ, അതായത് എനിക്കിത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ അറിവ്, അതുപോലെ അവരുടെ മുന്നിൽ മറ്റുള്ളവർ ഉപദേശമൊക്കെ തേടി ചെല്ലാൻ പാകത്തിന് ഒരു സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന വ്യക്തിയെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു മതപരമായ കാര്യങ്ങളിലൊക്കെ ഒരുപാട് നല്ല നോളജുള്ള, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നയാളാവാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആ ഒരു സാഹചര്യത്തിൽ, മതപരമായ സാഹചര്യത്തിൽ ഒരു വ്യക്തിക്ക് ഒരു ഉപദേശം കൊടുക്കാൻ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ന്യായാധിപനായ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, ഒരു വിധിയൊക്കെ കൽപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. അതായത് ആ ഒരു സ്ഥാനത്തിരിക്കുന്ന അത്ര സ്ട്രെങ്തുള്ള, പക്ഷേ രണ്ട് മുഖങ്ങൾ, പൊയ്മുഖമുള്ള വ്യക്തിയാണ് കേട്ടോ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അത് കരിയറിലൊക്കെ ആണെങ്കിലും അവർ വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും കരിയറിനകത്തൊക്കെ ഏറ്റവും പൊസിഷനിൽ ഏറ്റവും നല്ലൊരു സ്ഥാനത്ത് എത്തിച്ചേരണമെന്നും എല്ലാവർക്കും മുമ്പിൽ ഒരു വലിയ സ്ഥാനം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കുറച്ച് വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആ ഒരു വ്യക്തികളെന്ന് പറഞ്ഞാലും നിങ്ങളെ ഒരുപാടധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്ക് വളരെ കൺഫ്യൂഷനുണ്ട് കേട്ടോ. ടു ഓഫ് സോഴ്സ് ആണ്. അവർക്ക് വളരെ കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം ഇത് നല്ലതിനാണോ അപകടമാണോ? കാരണം ഇതുമായിട്ട് കണക്ട് ചെയ്ത് അവർക്കൊരു നല്ല പൊസിഷൻ ഉണ്ട്, ആ ഒരു ഇതിൻ്റെ ഫലമായിട്ട് ഇത് നല്ലതാണോ എന്നും. പിന്നെ അവർക്ക് പലരോടും ഇമോഷനുള്ള വ്യക്തികളാണ് കേട്ടോ, ഒരു വ്യക്തിയോട് മാത്രമല്ല. അവരെ സംബന്ധിച്ച് അവരുമായിട്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ, അവർ കൂടുതൽ ഈ ഒരു സോഷ്യൽ മീഡിയ ആയിട്ടൊക്കെ നല്ല കണക്റ്റഡായ വ്യക്തി, അതല്ലെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ട് സഹകരിക്കുന്ന, എപ്പോഴും ഒരുപാട് വ്യക്തികളുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലുള്ളൊരു വ്യക്തിയാണ്. ഒരു ബിസിനസ്സാവാം, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന എനർജി മതപരമായ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ, അതായത് ആ ഒരു റിലീജിയൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ അവർ ഒരുപാട് ഒരുപാട് ആളുകളുമായിട്ട് കണക്റ്റഡ് ആണ്. അവർക്ക് മുമ്പിൽ ഒരുപാട് കപ്സുകൾ വരുന്നുണ്ട്. ഇമോഷനായിട്ട് പലരുടെയും ഒരു ഇത് തന്നെ പലരും ഇവരിൽ ആകർഷിക്കപ്പെടുന്നുണ്ട്, ഇവരെ പലരും ആകർഷിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ക്യാരക്ടർ ബേസിക് ഉള്ളൊരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം അട്രാക്ഷനും ഇഷ്ടവും സ്നേഹവും ഫീൽ ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്ന എനർജി. പിന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം കൊണ്ടുവന്ന് തന്നിരിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്ത്, ഒരുപാട് പ്രെയർ ചെയ്ത ആ ഒരു എന്താ പറയുക, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയൊരു വ്യക്തി, നിങ്ങളിൽ നിന്നും മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയ ഒരു വ്യക്തി. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത് പല സാഹചര്യങ്ങളാവാം കേട്ടോ. എപ്പോഴും നമ്മളൊരു വ്യക്തിയുടെ കൂടെ പോയി എന്നല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പോകാം, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പോകാം, അതല്ലെങ്കിൽ കരിയർ സംബന്ധം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം എഡ്യൂക്കേഷനെ സംബന്ധിച്ച് പോകാം. അങ്ങനെയൊക്കെ മാറിപ്പോകുന്നതുണ്ട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയ വ്യക്തി നിങ്ങളിൽ തന്നെ ഫോക്കസിങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നതായിട്ടും അവരങ്ങനെ പോയെങ്കിലും അവരുടെ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിങ്ങളെന്ന പ്രണയത്തെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നുണ്ടെന്നും അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരുമായിട്ടൊന്നും ഒരുപാട് സംസാരിക്കില്ലാണ്ട് ഒരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന വ്യക്തി, ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ആ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ, ആരുമായിട്ട് കണക്ഷൻ ഇല്ലാണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ സമയത്തിലും നിങ്ങളെ ഒരുപാട് ഇമാജിൻ ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നു. അവരുടെ ആ ഒരു ലോകത്തിൽ വളരെ ഹാപ്പിനെസ്സോട് ഊർജ്ജസ്വലമായി നിങ്ങളെ സ്വപ്നം കാണുന്നതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അവരൊരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ത്രീ ഓഫ് വാൻസ് ആണ്. കുറേ ആളുകളുടെ കരിയർ സംബന്ധമായ ഒരു പ്രണയത്തെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ ജോലി തുടങ്ങി വെച്ചിരിക്കുന്നത് ഇപ്പോൾ പുതിയതായിട്ട് ചെന്ന് ജോയിൻ ചെയ്തൊരു സ്ഥാപനമാകാം, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ഒരു നല്ല പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാവാം. നിങ്ങളോട് ആ സ്ഥാപനത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കര പ്രണയമാണ്. അല്ലെങ്കിൽ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിൽ ഏറ്റവും നല്ല സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, അവരുടെ കരിയർ സംബന്ധമായ ഒരു സ്ഥാനത്ത് ഏറ്റവും നല്ലത് മാനേജർ പോസ്റ്റിംഗ് ആവാം, അതിലും ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതാവാം. എന്തായാലും ആ ഒരു അങ്ങനെ പൊസിഷനിൽ, അതായത് ഒരു കൺട്രോൾ പവറുള്ള ഒരു വ്യക്തി, ഒരു സ്ഥാപനത്തിൻ്റെ ഒരു കരിയർ സംബന്ധമായ ഫീൽഡിൽ കൺട്രോൾ പവറുള്ള ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ഇമോഷണലി നിങ്ങളെ വളരെ അട്രാക്റ്റ് ചെയ്യുകയും നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ടും നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ടുമാണ് നമുക്ക് കാണുന്നത്. അതായത് അവർക്ക് നല്ലൊരു കമാൻഡർ പദവിയുള്ള വ്യക്തിയാണ് കേട്ടോ. നല്ല ഒരു പവർഫുള്ളുള്ള ഒരു വ്യക്തിനെയാണ് കാണുന്നത്. എന്നാൽ പക്വതയോടുകൂടി ചിന്തിക്കുകയും അതുപോലെ ശരി തെറ്റുകളെയൊക്കെ തിരിച്ചറിഞ്ഞ് പെരുമാറുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. വളരെ അറിവുള്ളൊരു വ്യക്തിയുമാണ്. മാത്രവുമല്ല അവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അവരുടെ ആ ഒരു പ്രകടനത്തിൽ, ഒരു നോട്ടത്തിലോ മറ്റുമൊക്കെയാണ് ആ വ്യക്തി അത് നിങ്ങളിൽ പ്രകടിപ്പിക്കുന്നുള്ളൂ എന്നതാണ് ഏറ്റവും സത്യം. അത് നിങ്ങളും തിരിച്ചറിയുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ ആ ഒരു രീതി നിങ്ങളും തിരിച്ചറിയുന്നുമുണ്ട്. അവരത് ഇച്ചിരി ഗൗരവത്തിൽ നിൽക്കുകയാണെങ്കിലും അവരുടെ ആ ഒരു പ്രകടനത്തിൽ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകുന്നതായിട്ടാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സാണ്. ആൻസൈറ്റി, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, അതായത് ഒരു പഴയ ഒരു കുടുംബ ബന്ധം, നിങ്ങളുടെ ഒരു ഭാര്യ ഭർത്തൃബന്ധത്തെയാണ് കാണുന്നത്. നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്നതോ നിങ്ങൾ വിട്ടുപോയതോ ആയ ഒരു ബന്ധത്തെയാണ് കാണുന്നത്. അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ അവരിലേക്ക് തിരിച്ചു ചെല്ലുമെന്നത് 100% അവർക്ക് ഉറപ്പുണ്ട്. സിക്സ് ഓഫ് വാൺസ് ആണ്. നല്ല പോലെ പ്രെയർ ചെയ്യുന്നു, നല്ല പോലെ സ്ട്രഗിൾ ചെയ്യുന്നു നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്ഷമിക്കണം, ഒരുപാട് സമയമായി പോയിട്ടോ, ഞാൻ ടൈമിംഗ് ശ്രദ്ധിച്ചില്ല, വായിച്ചങ്ങ് വിട്ടു. ഫ്യൂച്ചർ നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്നത് ഫ്യൂച്ചർ എന്നാണ് കേട്ടോ, ഭാവി. അതായത് ഭൂതകാലത്തെ വിട്ടു മുന്നോട്ട് പോകുക, അതായത് പാസ്റ്റിനെ വിട്ട് കളയാനാണ് പറയുന്നത്. നിങ്ങൾ ഈ കാർഡ് തിരഞ്ഞെടുത്തത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫ്യൂച്ചർ സൃഷ്ടിക്കാനാണ്. നിങ്ങളെ സഹായിക്കാമെന്ന് യൂണിക്കോൺ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ആദ്യം നിങ്ങളുടെ മുൻകാല പരിധികൾ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ആ ഒരു മുൻകാലത്തിലെ ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ വിട്ട് കളയുക കേട്ടോ. തുടർന്ന് ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകുക. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചറാണ് വരാൻ പോകുന്ന. വിസ്ഡം, ജ്ഞാനമാണ് പറയുന്നത്. വിവേകത്തോടെ പ്രവർത്തിക്കുക. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കും. നിങ്ങളുടെ ജന്മനാലുള്ള ഒരു ജ്ഞാനത്തെ ഉപയോഗിക്കുവാനും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വശത്ത് ബഹുമാനത്തോടെ പ്രവർത്തിക്കാനും നിങ്ങളെ യൂണിവേഴ്സ് വിളിക്കുന്നു. നിങ്ങളെ സഹായിക്കാൻ യൂണിക്കോണുകൾ ആവശ്യപ്പെടുന്നു. അപ്പം നിങ്ങളിലേക്ക് നിങ്ങളുടെ വിസ്ഡം നല്ല പോലെ പ്രവർത്തിക്കുക എന്നാണ് പറയുന്നത്. നമ്മുടെ ക്യാരക്ടർ ബേസിക് അല്ല, നമ്മുടെ ജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നാണ് പറയുന്നത്. ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.